alhamdulillahi ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. മഹത്തായ ഈ ദിക്റിന്റെ അമൂല്യമായ ഏതൊരാൾക്കും ആവശ്യമുള്ള ആ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വളരെ മഹത്തരമായ ഒരു ദിക്റാണ്, ഒരു ദുആ ആണ് alhamdulillahi ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. ഇതിന്റെ നേട്ടം എത്രമേൽ വലുതാണെന്ന് നിങ്ങൾക്കറിയുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ നേട്ടത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഒരാൾ ഈ alhamdulillahi ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദിക്ർ മൂന്ന് തവണ ചൊല്ലിയാൽ, ചൊല്ലേണ്ട സമയം സുബ്ഹി നിസ്കരിക്കാറില്ലേ നമ്മളൊക്കെ? കൃത്യമായി നിസ്കരിക്കണം. നിസ്കരിക്കുന്നവരോടെ ഇത് പറയുന്നുള്ളൂ. സുബ്ഹി നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലുക. എങ്ങനെ? സുബ്ഹി നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലുക. ചൊല്ലിയിട്ട് മൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അപ്പോൾ എന്താണ് നേട്ടം എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇതാണ് നേട്ടം. ഇതൊരാൾ ഇങ്ങനെ ചൊല്ലിയാൽ, പറഞ്ഞ രൂപത്തിൽ ചൊല്ലുകയാണെങ്കിൽ, ദുആ ചെയ്താൽ alhamdulillahi ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ, ഇത് പലപ്പോഴും നമ്മൾ ദുആയിലൊക്കെ കൊണ്ടുവരുന്ന ഒരു ദുആ ആണ്, ദിക്റാണിത്. എഴുപത് പ്രയാസങ്ങൾ അന്നേ ദിവസം അള്ളാഹു കാവൽ നൽകും. എഴുപത് പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു ആ മനുഷ്യന് വലിയ കാവൽ നൽകും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് മൂന്ന് തവണ ചൊല്ലാൻ വേണ്ട സമയം എത്രയാണ്? എത്ര സമയം വേണം? ഒരു മിനിറ്റ് വേണോ? വേണ്ടല്ലോ. അര മിനിറ്റ് വേണോ? വേണ്ടല്ലോ. alhamdulillahi ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി, ഇങ്ങനെ മൂന്ന് വട്ടം ചൊല്ലാൻ. പക്ഷെ നേട്ടം എത്രമേൽ വലുതാണ്. അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടുത്തണ്ട. ജീവിതത്തിൽ ഇത് നിത്യമായി ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.